എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഒരു വീഡിയോയിലേക്ക് പോവുകയാണ്. ഹരിദാസൻ ഡോക്ടറുടെ മുന്നിലാണ് PachaVelicham ഉള്ളത്. ഇന്ന് ഡോക്ടേഴ്സ് ദിനമാണ്. ആ ദിനത്തിൽ പിന്നെ പയ്യന്നൂരിലെ പ്രമുഖനായ ഭിഷഗ്വരൻ എന്നുള്ള രീതിയിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ഡോക്ടർ എന്ന എന്നുള്ള രീതിയിൽ ഏറെ പ്രാധാന്യം പയ്യന്നൂർ സമൂഹം നൽകുന്നൊരു ഡോക്ടറാണ് ഡോക്ടർ എം ഹരിദാസ്. അദ്ദേഹത്തിന് എന്താണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത് എന്ന് തേടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്താണ് സാർ പറയാനുള്ളത്?
അപ്പോൾ ജനങ്ങൾ, സമൂഹം, സമൂഹവുമായിട്ട് ഡോക്ടേഴ്സിൻ്റെ കടപ്പാട്, അപ്പോൾ സമൂഹത്തിന് ഇങ്ങോട്ടുള്ള കടപ്പാട്, ഇത് രണ്ടുമാണ് നമ്മൾ ഈ ഡോക്ടേഴ്സിലേക്ക് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഡോക്ടേഴ്സ് ആഘോഷിക്കുന്നത് ഒരുവിധം പറയാന്ന് വെച്ചാൽ ബി സി റോയ്, അദ്ദേഹം ബംഗാളിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു പത്ത് കൊല്ലം, രണ്ട് ഒരു പ്രാവശ്യമായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് ജൂലൈ ഒന്നാണ്. അദ്ദേഹം മരിച്ചതും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇതാണ് ഒരു എൺപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അന്നേ ഇതേ ദിവസം തന്നെയാണ് മരിച്ചത്. അപ്പം അത് അന്നാണ് നമ്മൾ ഈ ഡോക്ടേഴ്സിൻ്റെ ആദ്യം അദ്ദേഹം എന്ന് വെച്ചാൽ ആരോഗ്യ മേഖലയിൽ വളരെ വളരെ നല്ല സംഭാവനകൾ കൊടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. I M A ഉണ്ടാക്കിയതിൻ്റെ പുള്ളീൻ്റെ കീഴിലാണ്. പിന്നെ എയിംസ് എന്ന് പറഞ്ഞ സംഭവം ഡൽഹിയിൽ വന്നത് അത് അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ പ്രവർത്തന ഫലമായിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു മാതൃകയായിട്ടുള്ളൊരു ഡോക്ടറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ മാതൃകാമായിട്ടുള്ള പ്രവർത്തനം അത് അനുകരിക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് ഡോക്ടേഴ്സിനോട് പറയാനുള്ളതും. പിന്നെ ആ ഡോക്ടേഴ്സിനെ സമൂഹത്തിന് ഡോക്ടേഴ്സിനോടുള്ള കടപ്പാട് കൃത്യമായിട്ട് നിർവഹിക്കും വേണം. ഇന്നത്തെ നിലപാട് നോക്കുകയാണെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ കാര്യത്തിൽ പല പല നല്ല ഹോസ്പിറ്റലിൽ അറ്റാക്ക്, ഡോക്ടേഴ്സ് അറ്റാക്ക്, ഇങ്ങനെ എന്തോ ഒരു ഒരു ശത്രുതാ മനോഭാവമാണ് സമൂഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡോക്ടേഴ്സ്. അത് എങ്ങനെയായാലും മാറേണ്ട കാലം കഴിഞ്ഞു. പണ്ട് ഇപ്പം മുമ്പേ പറഞ്ഞതാണ്, പണ്ടേ കാലത്താണെങ്കിൽ ഡോക്ടർമാർ ദൈവത്തിനെ പോലെയായിരുന്നു എന്നാലും പറഞ്ഞ പോലെ. അതായത് ഇന്ന് അതല്ല, ഡോക്ടർമാരെന്തോ ഒരു ഇതാണെന്നാണ് സമൂഹത്തിൻ്റെ ചിന്താഗതി. അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നതാണ്. അത് എല്ലാ ഡോക്ടേഴ്സും അല്ല, പല ഡോക്ടേഴ്സിൻ്റെ അടുക്കുള്ള പെശകുകളും അതിലുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ രോഗികളുടെ പെരുമാറ്റ രീതിയോടുള്ള പെരുമാറ്റം, ഇതെല്ലാം ഡോക്ടർമാരെ കുറച്ച് ശ്രദ്ധിച്ചിട്ട് ചെയ്യേണ്ടതാണ്. സ്നേഹത്തോടെ പെരുമാറണം. അതാണ് ഞാൻ ഞാൻ എൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത് വെച്ചാൽ ഡോക്ടേഴ്സിനോടും ഇവിടുത്തെ ഹോസ്പിറ്റൽ സ്റ്റാഫിനോടും ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ആ പേഷ്യൻ്റ് നിങ്ങളുടെ സ്വന്തം ആൾക്കാർ, അച്ഛനോ അമ്മയോ അമ്മാവനോ അങ്ങനെ ബന്ധുക്കളായിട്ട് കണക്കാക്കുക. അവരങ്ങനെ കണക്കാക്കിയിട്ട് അവരോട് അതേപോലെ പെരുമാറുകയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ പേഷ്യൻസിനോടുള്ള അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പിന്നെ പ്രതികരണവും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അപ്പം നമ്മൾ ഏത് പേഷ്യൻറ്റും അവർ നമ്മളെ സ്വന്തം ആൾക്കാർ. അങ്ങനെ തന്നെ കണക്കാക്കിയിട്ട് വേണം എല്ലാ ഡോക്ടേഴ്സും സമൂഹത്തിനോട് ഇടപെടണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
സാറ് ഇപ്പം നമ്മുടെ മു- മുൻകാലങ്ങളിലുള്ള സാറ് മു- മുൻ തലമുറയിൽപ്പെട്ട ഡോക്ടർ, എന്നാൽ ഇപ്പം സജീവമായി നിൽക്കുന്ന ഡോക്ടറാണ്. അതുപോലെ തന്നെ സ- സാറിന്റെ പിന്നെ പിന്നെ ചികിത്സാ രീതികളെക്കുറിച്ച് അതുപോലെ തന്നെ ഇടപെടലിനെ കുറിച്ച് ഏറെ മതിപ്പ് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഏത് സമയത്തും പ്രാപിക്കാൻ വേണ്ടി പറ്റുന്ന ഡോക്ടറാണ്. അത് വ്യക്തിപരമായിട്ട് തന്നെ എ- എനക്കൊക്കെ വളരെ ഉള്ള അനുഭവങ്ങളുണ്ട്. നമ്മളുള്ള വീട്ടിലെ കുട്ടികളൊക്കെ സ്ഥിരമായി നോക്കിയ ഡോക്ടർ എന്നുള്ള രീതിയിൽ തന്നെ ഏറെ പിന്നെ അത്തരം കാര്യങ്ങളുടെ സാ- സാറിന്റെ സാമൂഹ്യ പ്രതിബദ്ധത, പെരുമാറ്റ രീതി, സ് അതുപോലെ തന്നെ രോഗികളെ സമീപിക്കുന്ന ഒരു ഒരു രീതികൾ, ഇതൊക്കെ ഏറെ അനുകരണീയമാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ ഇന്നത്തെ ഡ- പുതുതലമുറയിലെ ഡോക്ടർമാരിൽ പലരും ആ രീതിയിൽ എത്തുന്നില്ല എന്നുള്ള ഒരു ഒരു പരാതി അ- അങ്ങനെ ഒരു അഭിപ്രായം സമൂഹത്തിൽ പ്രകടമാണ്. അവ അത്തരക്കാരോട് എന്താണ് പഴയ തലമുറയിലെ ഡോക്ടർ, ഇന്ന് സജീവമായി നിൽക്കുന്ന ഡോക്ടർ എന്ന രീതിയിൽ സാറിന് പറയാനുള്ളത്?
രാജീവൻ പറഞ്ഞത് കറക്റ്റാണത്. എന്നുവെച്ചാൽ ഇന്നത്തെ അന്ന് ഞങ്ങൾ നമ്മളുടെ ആ സമയത്തും ഇപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഒരു നാൽപ്പത് കൊല്ലമായില്ലേ, ആ സമയത്ത് തന്നെ ഇപ്പം നമ്മൾ ഇരുപത് രാത്രി ഇരുപത്തിനാല് മണിക്കൂർ ഒന്ന് വർക്ക് ചെയ്തിരുന്നു. ഇത് ഇന്നത്തെ തലമുറ ശരിക്ക് പിന്നെ അത്ര റിസ്ക് എടുക്കാനോ ബുദ്ധിമുട്ടാനോ തയ്യാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് അത്ര ഒരു പ്രതിബദ്ധത ഇന്നത്തെ തലമുറയ്ക്ക് ഞാൻ കണ്ടതിൽ വളരെ കുറവായിട്ടാണ് കാണുന്നത്. അവർ പഴയ ആ ഡോക്ടറിനെ നമ്മളിപ്പം ഞാൻ അവരോട് പറയുന്നത് നിങ്ങളിത് മറ്റുള്ളൊരു ഫീൽഡ് പോലെയല്ല. നമ്മൾ ആ വരുന്ന പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് അത്ര വളരെ ബുദ്ധിമുട്ടിലായിരിക്കണം വരുന്നത്. ആ സമയത്ത് നമ്മൾ അവർക്ക് ആശ്വാസം കൊടുക്കേണ്ടത് നിർബന്ധമാണ്. അപ്പം അതിന് നമ്മൾ കല കലാകാര്യങ്ങൾ അവരോട് സ്നേഹത്തോട് പെരുമാറുകയും അവരെ പിന്നെ ബുദ്ധി പരാതികളും ബുദ്ധിമുട്ടുകളും കേൾക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് യുവതലമുറയോട് ഇപ്പം പറയാനുള്ളത്. അപ്പോൾ അത് കൂടുതലും അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഇതെല്ലാം ഒരു വെറും ഒരു ചടങ്ങ് പോലെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇത്. അത് എന്തായാലും അനുകരണീയമായിട്ടുള്ളൊരു സംഭവമല്ല അത്. അത് മാറ്റേണ്ടതാണെന്നില്ലാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അത് പിന്നെ അ- പിന്നെ ന- ഒരു I M A I M എയുടെ മുൻ പ്രസിഡന്റ് ആയിരുന്നല്ലോ സാർ, അല്ലേ? I M A പോലുള്ള സംഘടനയ്ക്ക് അത്തരം കാര്യങ്ങളിൽ ഒരു മാർഗനിർദ്ദേശം കൊടുക്കാൻ ഒരു അല്ലെങ്കിൽ ഒരു അഡ്വൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കേണ്ടതല്ലേ ശരിക്കും പറഞ്ഞാൽ?
ഇപ്പോൾ I M എൻ്റെ രീതിയിൽ പല രീതിയിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അഡ്മിൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പല ഇന്ന് കോർപ്പറേറ്റ് ഹോസ്പിറ്റൽ വന്നു. ഈ ഹോസ്പിറ്റലിൽ എന്ന് വെച്ചാൽ അവർ ഈ ഡോക്ടേഴ്സിനെ കൊണ്ടുള്ള ചില ചൂഷണങ്ങൾ അവർ ഈ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അതാണ് ഇപ്പോൾ ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് മാന്യമായിട്ടുള്ള വേതനം കിട്ടുന്നില്ല. അവിടെ ഇപ്പോൾ തൊഴിലില്ലായ്മ തന്നെ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞു. കുറേ തൊഴിലില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ട് കുറേ. ഇപ്പം തന്നെ ഇവിടെ നിന്നൊക്കെ ഇന്ത്യയിൽ നിന്നുണ്ടാവുന്ന കുറേ ഡോക്ടേഴ്സ് ഇറങ്ങുന്നു. പുറത്ത് പിന്നെ പുറമേ ഉക്രൈൻ മുതൽ ചൈന മുതൽ ഇവിടെ നിന്നെല്ലാം പഠിച്ചിട്ട് വരുന്നു. ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ആണെങ്കിൽ മിക്കവാറും ഒരു അഞ്ച് പത്ത് കൊല്ലത്തിനുള്ളിൽ ഇവിടെ ഓവർ ആയി മാറും. അപ്പം തന്നെ ഈ പിന്നെ ഒന്നാമത് ഒരു തൊഴിലില്ലായ്മൻ്റെ ഒരു അതിപ്രസരം വരും. അപ്പം തന്നെ ഈ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ട് വരും. അപ്പോൾ അത് നടക്കും.
അതുപോലെ തന്നെ സ- ആ സാർ, ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ വിദേശങ്ങളിൽ നിന്ന് ഉക്രൈൻ അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ പഠിച്ചു വരുന്ന, ചൈനയിൽ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് പഠിച്ചു വരുന്ന ഡോക്ടർമാരുടെ ഒരു പിന്നെ അവരുടെ കാര്യക്ഷമതയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ തന്നെ ഞാൻ ഓപ്പണായിട്ട് തുറന്നു പറയാണ്. എന്ന് വെച്ചാൽ വളരെ അബദ്ധമായിട്ടുള്ള സംഗതിയാണ്. ഒരു ഒന്നിനെ പറ്റി യാതൊരു ധാരണയില്ലാണ്ട് അവർ വരുന്നത് ഇവിടെ. എന്നുവെച്ചാൽ ഒരു ഞാനൊരു കുട്ടിയോട് ചോദിച്ചു, നിങ്ങൾ ഈ കയ്യിൻ്റെ എല്ലിനെ പറ്റി ചോദിച്ചപ്പോൾ അവർക്ക് അത് അത് ഇതുവരെ അറിയില്ല. അത്രത്തോളം പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഇങ്ങനെ ഇറങ്ങുന്നത് ഇവർ. പക്ഷെ അവിടെ ഒന്നുമില്ല. ഇപ്പോൾ ചൈനയിൽ പോയി അവിടുന്ന് ചൈനീസ് പഠിക്കണം രണ്ടു കൊല്ലം, അതും പഠിക്കൂല. പിന്നെ ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത്. പല റഷ്യയില്ല, റഷ്യൻ ഭാഷ പഠിക്കണം, എന്നിട്ട് അവിടെ ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊന്നും പഠിക്കാണ്ടാന്ന് ഇവർ വരുന്നത് ശരിക്കും. അതുകൊണ്ട് വളരെ അബദ്ധം. ഗവൺമെൻറ് ഇപ്പം നമ്മൾ പിന്നെ ഒരു പിന്നെ ടെസ്റ്റ് നടത്തിയിട്ടാണ് ഇവിടെ ചെയ്യുന്നെങ്കിലും ആ ടെസ്റ്റ് നടത്തുന്ന തന്നെ പാസ്സാവുന്നത് പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം ആൾക്കാർ പാസ്സാവുന്നില്ല, ടെസ്റ്റ് ആവുന്നില്ല.
ആ ടെസ്റ്റ് പാസ്സാവുന്നു.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിയാണുള്ളത്. അപ്പം ഇതിപ്പോൾ ഫിലിപ്പൈൻസിൽ പോയി. അപ്പോൾ ഈ ഫിലിപ്പൈൻസിൽ കാണുന്ന ഇപ്പം അതിൽ ഡോക്ടേഴ്സിനെ അവിടുന്ന് വന്ന് ഇവിടെ പരീക്ഷ എഴുതണം. മറ്റൊരു രാജ്യങ്ങളിലും ഫിലിപ്പൈൻസിൽ അങ്ങനെ ആ ആ ഡിഗ്രി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നേഴ്സുമാർക്ക് വലിയ ഡിമാൻഡാണ് ഇപ്പോൾ മാർക്കറ്റിൽ. അപ്പോൾ ഇവർ ഈ എം ബി ബി എസ് കഴിഞ്ഞവൻ തന്നെ അവിടെ ഒരു കൊല്ലം കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ ബി എസ് സി നേഴ്സിങ്ങിൻ്റെയും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചില ഡോക്ടേഴ്സ് ഒന്നും പഠിച്ചിട്ടിരുന്ന് പോയിട്ട് എം ബി ബി എസ് കഴിഞ്ഞിട്ട് ബി എസ് സി നേഴ്സിങ്ങിൻ്റെ ഇതെടുത്തിട്ട് പലയ്ക്കലും നേഴ്സിംഗായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഈ ഈ പിന്നെ പിന്നെ ഡോക്ടേഴ്സിൻ്റെ ഡിഗ്രി വരെ ഉള്ളത്.
അങ്ങ- അങ്ങനത്തെ ഒരു വലിയ അങ്ങനത്തെ വിഷയങ്ങളുണ്ട്.
അങ്ങനെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയായിട്ടുള്ളത്.
പിന്നെ സാർ, വേറൊരു പ്രധാന, പയ്യന്നൂരിലെ നമ്മുടെ പിന്നെ ചികിത്സാ രംഗത്ത് നമ്മുടെ സ് പിന്നെ വലിയ വലിയ ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും രാത്രി കാലങ്ങളിൽ പിന്നെ ഒരു രോഗിക്കൊരു നെഞ്ച് വേദന വന്നു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ പിന്നെ ആ ഹോസ്പിറ്റലുകളിൽ പിന്നെ ആർ എം ഒമാർ എന്ന് പറയുന്നവരുണ്ടാവും. അത് പലരും മലയാളികളായിരിക്കില്ല, വേറെ എന്തെങ്കിലും ഭാഷക്കാരാണ്. പലരും നമ്മൾ ഇവിടുത്തെ ഡിഗ്രി കഴിഞ്ഞവരല്ല, ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഡിഗ്രി കഴിഞ്ഞവരാണ്. അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ പരിയാരത്തേക്കോ അതുപോലെ തന്നെ കണ്ണൂരിലേക്കോ മംഗല മംഗലാപുരത്തേക്കോ കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. പയ്യന്നൂരിൽ എന്തുകൊണ്ട് ഒരു രാത്രി കാലത്ത് അതുപോലെ തന്നെ ഞായറാഴ്ചകളിൽ ഒരു മികച്ച ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കാൻ വേണ്ടി പറ്റാ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ച് എന്താണ് സീനിയർ ഡോക്ടർ എന്ന രീതിയിൽ സാറിന്റെ അഭിപ്രായം എന്താ?
ഇപ്പോൾ രാജീവൻ അത് പറഞ്ഞത് ഇപ്പോൾ പണ്ടേ പലരും ചോദിച്ചിട്ടുണ്ട് എന്നോട്. അപ്പോൾ ഇപ്പം പല ലയൺസ് ക്ലബ്ബ്, റോട്ടറി ക്ലബ്ബ് ഇവരെല്ലാം ഒരു പ്രാവശ്യം പല പ്രാവശ്യം എന്നോട് ചോദിച്ചപ്പോൾ അതിൽ ഞാൻ കണ്ടൊരു ഇതെന്ന് വെച്ചാൽ ഇന്ന് പയ്യന്നൂരിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് ഹോസ്പിറ്റൽ ഏകദേശം ഉണ്ട്. ഈ ഹോസ്പിറ്റലിൽ എല്ലാവരും കൂടിയിട്ട് ഒന്നിച്ചിരുന്നിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ പറഞ്ഞത്.
ഉം.
ഇവിടെ നിങ്ങളൊരു കാർഡിയോളജിസ്റ്റ് വേണം, അല്ലെങ്കിൽ ഇത് വേണം. ഇപ്പോൾ ഒരാ ഒരു ഹോസ്പിറ്റലിൽ മാത്രമായിട്ട് ഇതൊരു കാത്ത് ലാബ് ഉണ്ടാക്കാനോ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കാനോ പറ്റില്ല. അഞ്ച് അഞ്ചര കോടി വേണം. ഈവൺ ഒരു പിന്നെ എം ആർ ഐ സ്കാൻ ഉണ്ടാക്കണം തന്നെ ഇപ്പം നമ്മുടെ പയ്യന്നൂർ വന്നിരിക്കുന്ന ഏതോ പ്രൈവറ്റ് കാർട്ടിയാണ് വന്നിരിക്കുന്നത്, ഹോസ്പിറ്റലിൽ അത് ഉണ്ടാവുന്നില്ല. അത് അത് പിന്നെ മുതലാവുന്നില്ല അവർക്ക്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ ഹോസ്പിറ്റലും ഒന്നിച്ചിരുന്ന് ഞാൻ പറഞ്ഞവരോട് നിങ്ങൾ അവരായിട്ട് സംസാരിക്കും, എന്നിട്ട് ലയൺസോ ലോട്ടറിയോ അങ്ങനെയുള്ള സംഘടനകൾ അവർക്ക് ഒരു ഇത് കൊടുത്തിട്ട് പിന്നെ ഇപ്പം പല ദിക്കിലും ലയൺസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് ഡയാലിസിസ് മെഷീൻ, അങ്ങനെ പലതുമായിട്ട് നമുക്ക് സംവിധാനമുണ്ട്. ഒരു ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കാർഡിയോളജി ഉണ്ടാക്കുക, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഒരു ന്യൂറോളജി ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ ഈ പരിഹരിക്കാൻ പറ്റുന്ന സംഭവമാണ് ഇതിലുള്ളത്. അപ്പോൾ അത് എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളൊരു നാട്ടുകാരും സംഘടനകളും ഹോസ്പിറ്റലുകളും എല്ലാം ഒത്തുകൂടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണത്.
അങ്ങനത്തെ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടോ?
പിന്നെ അല്ല, ചർച്ചകൾ ആരംഭിക്കാൻ അന്ന് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവരുമായിട്ട്.
അത് ആ
അപ്പോൾ അത് നടന്നാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ സംഭവം നടക്കും, അത് സംഭവം ശരിയാവും. അപ്പം അല്ലെങ്കിൽ അത് ഒരു ഹോസ്പിറ്റൽ മാത്രം കൊണ്ടുവന്നു ഇത് കഴിഞ്ഞാൽ തന്നെ ഇവിടുന്ന് പിന്നെ എന്താന്ന് പറഞ്ഞിട്ട് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരും ഇവിടെ പയ്യന്നൂർ മെനക്കെടില്ല. അവർ പറയും ഏഹ് അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും പ്രൈവറ്റ് ആശുപത്രി. അപ്പം ഒരു കൂട്ടായ്മയിൽ പോവുകയാണെങ്കിൽ ആർക്കും ആ പ്രശ്നം ഉണ്ടാവില്ല.
ഉം.
അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ അങ്ങനെയല്ല. ഇപ്പം മെയിനായിട്ട് നമ്മൾ ഈ പറഞ്ഞ രാജ്യം പറഞ്ഞത് ഇതാണ്, കാർഡിയോളജിയാണ് പ്രശ്നം വരുന്നത്. ഒരു എമർജൻസി നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ന്യൂറോളജി ആണെങ്കിൽ ഇപ്പം പുതുതായിട്ട് വന്നിട്ടുണ്ട്, എന്നാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാർഡിയോളജിയാണ്. ഒരു cath lab with twenty four hour cardiologist, അത് എല്ലാ ഹോസ്പിറ്റലും എല്ലാ പയ്യന്നൂർ സംഘടനകളും എല്ലാവരും വിചാരിച്ചാലും നടക്കുന്ന കാര്യമുള്ളൂ. അത്ര വലിയ ഒരു ഇഷ്യൂ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സാമ്പത്തിക ബാധ്യത വരുന്നതുകൊണ്ടാണ് ഇതെല്ലാവരും കൂടി എടുക്കണമെന്ന് പറയുന്നത്.
അത് ശരി. ഈ സൺഡേയും അങ്ങനെ അല്ലേ?
സൺഡേയിൽ സൺഡേയിൽ അതുപോലെ തന്നെ ചെയ്യാം. സൺഡേയിൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ കൂട്ടായ്മയില്ല, അപ്പോൾ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അതിന് പറ്റിയ ഒരാളുണ്ടാവണം എന്ന് തീരുമാനിക്കണം.
ഉം. ആ
അപ്പോൾ ഒരു ഹോസ്പിറ്റൽ, പ്രൈവറ്റ് ഹോസ്പിറ്റൽ സംഘടനയുണ്ട്, അത് ഒന്നിച്ച് ചേർന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഇന്ന്
സാർ, ഒരു കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ നമുക്ക് നിർത്താം. സാറിന് തിരക്കുണ്ട്, അതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സാറ് പത്ത് എത്ര വർഷമായി ഇപ്പോൾ ഡോക്ടറായിട്ട് സേവനം നട- തുടങ്ങിയിട്ട്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ തുടങ്ങിയാണ് ഇത് പരിപാടി.
തുടങ്ങിയതാണ്.
അപ്പോൾ അതിലിപ്പം ഇന്നിപ്പം പ്രസവിച്ച് അവരെ കുട്ടി ഇതിൽ ആ അതിൻ്റെ കുട്ടികളാണ് ഇപ്പം ഞാൻ നോക്കുന്നത്.
അത് മനസ്സിലായി അല്ലേ?
ആ സ്ഥിതി മനസ്സിലായി? അങ്ങനെയുള്ള സ്ഥിതിയുള്ളത്. ഏഹ് അപ്പോൾ ഇതിനിടയ്ക്ക് ഒരാൾ ചോദിക്കുന്നത്, ഡോക്ടർ നിങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോന്ന് ചോദിക്കും.
അതെ. ആ,
അവിടെ സ്ഥിതി സ്ഥിതി മനസ്സിലായില്ലേ?
അതുകൊണ്ട് അത് പത്ത് നാൽപ്പത് വർഷത്തിന് മുകളിലായില്ലേ അല്ലേ?
അപ്പോൾ ഇതിനിടയ്ക്ക് ഇന്ന് ഇന്നൊരു പിന്നെ ലയൺസുകാർ എന്നെ ആദരിക്കാൻ വന്നിരിക്കുന്നു എന്നോട്.
ആ,
ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടം വേണ്ട അങ്ങനെ. എന്നാൽ അയാളോട് നല്ല സാറേ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് അവരോട് പ്രസംഗിക്കാൻ പറഞ്ഞതെന്നു വെച്ചാൽ പ്രസംഗം പിന്നെ ഇവരെന്നോട് നിർബന്ധിച്ചിട്ട് ആദരിക്കാൻ പറഞ്ഞു. അവരിങ്ങോട്ടേ പറഞ്ഞതെന്താന്ന് വെച്ചാൽ അടുത്ത കൊല്ലം സാറില്ലെങ്കിലും ഒന്ന്.
അങ്ങനാ, അത് ശരിയാ. അതൊന്നുമല്ല സാറ് കൂടുതൽ കാലം ഇവിടെ ദ- ദീർഘായുസോട് ഉണ്ടാവേണ്ടത് നമ്മുടെ നാടിൻ്റെയും കൂടെ ആവശ്യമാണ്. വേറൊരു പിന്നെ ക- കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാറിന്റെ കുടുംബത്തിലും ഡോക്ടർമാർ തന്നെയല്ലേ അല്ലേ?
ആ అవును.
അല്ലേ? ആ, ഈ പ്രൊഫഷനോട് പിന്നെ നൂറ് ശതമാനം നീതി പുലർത്തിയ ഒരാളെന്നുള്ള രീതിയിൽ തന്നെ ചോദിക്കട്ടെ, തങ്ങളുടെ മക്കളെയും ഈ പ്രൊഫഷനിൽ തന്നെ കൊണ്ടുവരാനുണ്ടായ ഒരു അതിനോടുള്ള ഒരു താല്പര്യം അവരുടെ താല്പര്യമാണോ, അല്ല ഡോക്ടർക്ക് അ- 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 അത് വേണ്ട എന്ന് അവരോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇതെല്ലാം വെച്ചാൽ ഇത് നമുക്ക് സമൂഹമായിട്ട് ഇടപെടാൻ പറ്റുന്നതും അവർ ഓരോരാൾക്കും നമുക്ക് ഇൻട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡ് ഇത് തന്നെയാണ്, വേറെ ഏത് ഇതില്ല. അപ്പോൾ അതിലും അപ്പോൾ അവരുടെ അടുത്ത് എൻ്റെ മോൻ പഠിക്കുന്ന പഠിക്കുന്ന ടൈമിൽ അവൻ ചോദിച്ചു, എനിക്ക് എം ബി എസ് സിയിൽ എടുത്തതിൽ ദുഃഖമുണ്ട്. അവൻ പറഞ്ഞു ഒരു ദുഃഖമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് പി ജി എടുക്കുന്നത് വെച്ചാൽ. അന്നേരം അവൻ പറഞ്ഞെന്നല്ല, എനിക്ക് ഇരുപത്തിമൂന്ന് സബ്ജക്റ്റിൽ ഇരുപത്തിമൂന്നും എനിക്ക് ഇൻട്രസ്റ്റ് എന്നാണ് അങ്ങനെയല്ല പറഞ്ഞത്. അപ്പോൾ എന്നിട്ട് അവസാനം അങ്ങനെ അനാട്ടമി പോയി, അത് കഴിഞ്ഞ് ഇപ്പം പിന്നെ റേഡിയോളജി കഴിഞ്ഞു, എന്നിട്ട് ഇപ്പം ഇതാക്കുന്നു. അവൻ്റെ അവൻ്റെ ഫീൽഡിൽ അവൻ ആ കാര്യത്തിൽ വളരെ ഇതായിരുന്നതാണ്, ആ ഇൻട്രസ്റ്റാണ്. അപ്പം മോള് അതുപോലെ തന്നെ, അവളും അങ്ങനെ പ്രശ്നമില്ല, അതേപോലെ തന്നെ ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്കും അതിൽ വിഷമമില്ല. പക്ഷേ സെറ്റിലാവാൻ ടൈം എടുക്കും എം ബി ബി എസ് എല്ലാം കഴിഞ്ഞാൽ. നേരെ വെച്ചാൽ എൻ്റെ അനിയൻ്റെ മക്കൾമാരെല്ലാം എഞ്ചിനീയേഴ്സാണ്, അവരെല്ലാം സെറ്റിലായി കഴിഞ്ഞു എല്ലാവരും.
അതെ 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 ഡോക്ടർ സെറ്റിൽ ആവാൻ വേണ്ടി പണിയാണ്.
വേണ്ടിയാണ് അത് കുറേ കൊണ്ടെടുക്കും.
അതെ അല്ലേ?
അപ്പോൾ എൻ്റെ ഇരുപത്താറ് വയസ്സിലെ അനി ഒരു എൻ്റെ അനിയൻ്റെ മോൻ ഇരുപത്താറ് വയസ്സിലേ ഉള്ളൂ, ഓനിപ്പോൾ സെറ്റിലായി.
കുറേ. ഉം.
ഡിവിഷണൽ എഞ്ചിനീയർ പിന്നെ റെയിൽവേയിലാണ് എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട്.
ഉം.
ഓൻ എം ബി എസ് ഇട്ടിപ്പം വേണ്ടെന്ന് പറഞ്ഞാണ്.
ഉം. ഉം. അത് ശ-
അപ്പോൾ അവൻ്റെ ഇതാണ്, അവന് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഇവരത് അങ്ങനെയല്ല, ഇവർ ഇൻട്രസ്റ്റ് തന്നെ പോയതാണ്.
ആ അത് ശരി, അത് ശരി, അത് ശരി. ഇതാണ് ഇതാണ് പിന്നെ ഈ ഡോക്ടർ ദിനത്തില് ആ
അപ്പം ഡോക്ടർ ദിനത്തിൽ നിങ്ങളുടെ രാജീവൻ്റെ ആദരവിന് ഞാൻ ഏറ്റുവാങ്ങുന്നു. ഏഹ് എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ആശംസിക്കുന്നു.
ആ ആ പച്ചവെളിച്ചത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
അത് നല്ല അഭിപ്രായമല്ലേ അത്. എന്തായാലും പച്ചവെളിച്ചത്തിനെ പറ്റി എല്ലാവരും ഇപ്പോൾ അത് ഞാൻ ആലോചിച്ചപ്പോൾ എല്ലാവരും അത് അത് അതിൽ പറയുന്ന കാര്യം സത്യസന്ധമാണെന്നുള്ള ഒരു ധാരണ എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഇപ്പോൾ പച്ചവെളിച്ചം പറയുന്നത് സത്യസന്ധമാണ്.
ആ
പിന്നെ ആരും പേടിയില്ല എന്നുള്ളൊരു ധാരണയുണ്ട് അവർക്ക് എല്ലാവർക്കും. രാജീവൻ പച്ച എന്ന് പറഞ്ഞാൽ അവൻ ആരും പേടിയില്ല, അദ്ദേഹം ഏഹ് തുറന്നു പറയുന്നൊരു വ്യക്തിയാണ്.
ആ
രാഷ്ട്രീയ മതപരമായിട്ടൊന്നും ചിന്തിക്കാത്ത ഒരുത്തനാണെന്ന് എൻ്റെ എൻ്റെ അഭിപ്രായം ശരിക്കും.
അതെ, നമുക്ക് അധികാര കേന്ദ്രങ്ങളെ പേടിയില്ല, ജനങ്ങളെ പേടിയാണ്, അതുപോലെ തന്നെ ദൈവത്തെ പേടിയാണ് എന്ന കാര്യത്തിൽ ഊന്നി നിൽക്കുന്നു.
അല്ല, പിന്നെ
അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം പിന്നെ ഡോക്ടർ ഈ വേദാന സമയം PachaVelicham എന്ന് പറയുന്ന ഒരു എളിയ മാധ്യമത്തിന് വേണ്ടി അനുവദി പിന്നെ സമയം അനുവദിച്ചതിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ സാറിൻ്റെ സേവനം കൂടുതൽ ശക്തമായിട്ട് തുടരണം. അതുപോലെ തന്നെ ഈ പിന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ I R P C രംഗത്തൊക്കെ സാറിൻ്റെ സേവനം മഹനീയമാണ് എന്ന ഒരു പിന്നെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ഡോക്ടറെ കുറിച്ച് ഡോക്ടേഴ്സ് ഇനത്തിൽ ഏത് ഡോക്ടറെ സെലക്ട് ചെയ്യണം എന്ന ഒരു പിന്നെ ആലോചന വന്ന സമയത്ത് ആദ്യം തോന്നിയ പേര് ഡോക്ടർ ഹരിദാസിൻ്റേതാണ്. അത് എനക്ക് തോന്നിയതല്ല, അത് നാടിന് ആകെ തോന്നുന്നൊരു കാര്യമാണ്. നല്ല ഡോക്ടർമാരെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ വേണ്ടി ജനങ്ങൾ തയ്യാറാവും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു കണ്ടെത്തലും ഈ ഇൻ്റർവ്യൂ എന്ന് വിശ്വസിക്കാനാണ് PachaVelichaത്തിന് ആഗ്രഹം. ഡോക്ടർക്ക് എല്ലാ ആശംസകളും നേരുന്നു. Doctors, happy Doctors Day. Thank you sir.
thank you.